ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിന്നൊരു വീട്ടിൽ കുറച്ച് എട്ടുകാലികളെ കൊല്ലാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ പണി ഇതാണ്. നമ്മളൊരു ഫാമിലി ഏൽപ്പിച്ചേക്കാണ്. ആ വീട്ടുകാരിപ്പോൾ ഇവിടെ ഇല്ല. അവർ തിരിച്ചു വരുന്നതിന് മുമ്പ് ഇവിടെയുള്ള ഇത് മൊത്തം നശിപ്പിക്കണമെന്നല്ല, ഇവിടെയുള്ള എട്ടുകാലികളെ മൊത്തം കൊല്ലണം. അതിനുവേണ്ടി ഇവിടെ തീയിട്ട് നശിപ്പിച്ചാലും കുഴപ്പമില്ല, ഒരു എട്ടുകാലി ഇവിടെ കാണാൻ പാടില്ല, എല്ലാത്തിനെയും കൊല്ലണം. അപ്പം നമുക്ക് തുടങ്ങാം. അടച്ചിടാ. അതിനകത്ത് വല്ല ഇരിപ്പുണ്ടോടാ? എല്ലാം നമ്മൾ നോക്കണം ഗൈസ്, എല്ലാം നമ്മൾ പൊക്കിയൊക്കെ നോക്കണം. എന്താ അങ്ങനെ ശബ്ദം കേട്ടോ? അകത്ത് വല്ല ഒളിച്ചിരിപ്പുണ്ടോടാ നീ എന്നാ. നമ്മളാണെങ്കിൽ എട്ടുകാലി ആ എല്ലാം പൊട്ടിക്കും. നമ്മളാണെങ്കിൽ objective first blood kill a spider. ആഹാ, ഇതുവരെ ഒരുത്തിനെ പോലും കൊന്നില്ലേ? ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നും. ഇതെന്ത് സാമാനം ഇത്? അതിനകത്തൊന്നും ഇരിപ്പില്ല. ഗൈസ്, വീഡിയോ അവസാനം വരെ ഒന്ന് കാണണേ. നമുക്ക് എട്ടുകാലികളൊക്കെ കൊല്ലണ്ടേ? എല്ലാവരും ലൈക്ക് ചെയ്യ്. അപ്പോൾ ഇത് തുറക്കണമെങ്കിൽ ഇത് പാറ്റയാണോ? എട്ടുകാലിയല്ലേ? ആ കൊന്നു കൊന്നു. സ്പൈഡറാ സ്പൈഡർ. അതേ ദേ പോണു, ദേ പോണു. ഏയ് ഓ, അതിൻ്റെ അകത്തേക്ക് കയറാൻ നോക്കണടാ. ആ അതിനെ കൊന്നു. ചത്തില്ല ചത്തില്ല. ഓ അതേ പോണു. അയ്യോ, അതിനെ പറന്ന ഇതിനെ ജെറ്റ് വെച്ച അതിനകത്ത്. ആ ഓ അതിനെ കൊന്നു guys. Okay, get the tracker. ആ ഇവിടെ ട്രാക്കറുണ്ട്. എവിടെ ട്രാക്കർ? Open close. ഏത് ക്ലോസറ്റ് തുറക്കണം? ആ ഇത് ഇത് തുറക്കാൻ പറ്റണില്ല. ഇതും അല്ലേ? ആ ഇത് എടാ എട്ടുകാലി, എടാ എട്ടുകാലി. ആ കറക്റ്റ് അടി. ഇതും അല്ലേ തുറക്കണ്ടേ? പിന്നെ ഏതാ ഈ തുറക്കണ്ടേ? നമുക്ക് ഇതാണ് തുറക്കേണ്ടത്. തുറന്നിട്ടുണ്ട്. ഇത് തുറക്കാത്ത ആ തുറന്നു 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 തുറന്നു. അയ്യോ, ഇനി ഇവിടെ അടുത്ത പോസ്റ്റ് ഉണ്ടല്ലോ ഗൈസ്. ആ അതെ, ട്രാക്കർ. ഇതാണ് ട്രാക്കർ. എട്ടുകാലി കൊണ്ടെങ്കിൽ അറിയാൻ പറ്റൂലേ? ആ വൈഫൈ പോലെ ഉണ്ടല്ലേ? ആ ഇറങ്ങിപ്പോണ്ട. അതെ അതെ. ഓ മിസ് മിസ് മിസ്. ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ. അതെ. ഹൊയ് ഹൊയ്. ഓ ഓ കൊടുത്തു. ആ ഓ കൊന്ന്. എട്ടുകാലി ഒരെണ്ണത്തിനെ പോലും ഞാൻ അവിടെ നിന്ന്. ആ ബാത്റൂം അൺലോക്കായി. എത്ര എണ്ണത്തിനെ കൊന്ന്? നാലെണ്ണത്തിനെ കൊന്നല്ലേ? ബാത്റൂം അൺലോക്കായി. എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ. എനിക്ക് മറ്റേ സിനിമയിലെ ഹരിശ്രീ അശോകൻ പറക്കും തളികയ്ക്കകത്ത് എലീനിട്ട് ഓടിക്കില്ലേ, ആ സീൻ ഓർമ്മ വന്നി. ഇവിടെ കൊണ്ടുപോയിട്ട് എട്ടുകാലി ഇതിനകത്ത് തന്നെ കയറിയിരിക്കും. അതാണ് കുഴപ്പം, ശല്യങ്ങൾ. ഇതാണോ ബാത്റൂം? അൺലോക്ക് ചെയ്യുകയാണ്. ബാത്റൂം അൺലോക്കായി. Find more power, fire power. Find more fire പവറാ.
ഇത് പുതിയ ആളാടാ, എല്ലാത്തിനും തട്ടും. അയ്യോ അതെന്തുവാ? ആ കത്തിക്കണ പരിപാടി. ഓ ഇന്നിവിടെ തീയിടാം. ശരി കത്തിച്ച് കഴിഞ്ഞു, കത്തിച്ച്. ഓ ഇവിടെ മൊത്തം തീ പിടിച്ചല്ലേ. ദി എല്ലാവർക്കും തീ പിടിച്ച് കഴിഞ്ഞു. എല്ലാത്തിനും കത്തിക്കുക. ഇത് തുറക്കാൻ പറ്റില്ല. ഓ കുളിമുറി കുളിമുറി ശേ കുളിമുറി കയറി കുളിച്ചാലാ. ആ അതെന്താ? ഓ ആ അതിനും തീ കൊടുത്തിട്ടുണ്ട്. ആ ഇപ്പം ചത്തോളും. അഗ്നിക്കരയാക്കി അതിനെയൊക്കെ. നമ്മളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. തുറക്ക. കൂസി കയറിയിരിക്കുന്നോ? അയ്യോ സോറി, പവർ തീർന്നേനെ ഇപ്പോൾ. ഓ ഇവർ പറയണ ഇനി ബേൺ ചെയ്യണമെന്നാണ് പറഞ്ഞത്. കുറച്ചെണ്ണത്തിനെ കൂടെ ബേൺ ചെയ്യണം, അതിൻ്റെ ഒപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കത്തിക്കുകയും ചെയ്യണം. അതാണ് അടുത്ത ടാസ്ക്. ഇവിടെ വല്ല ഒളിച്ചിരിപ്പുണ്ടെന്ന് നോക്കട്ടെ. ഇവിടെ കുറച്ച് ബോക്സ് ഇരിപ്പുണ്ട്, ഇതൊക്കെ അങ്ങ് കത്തിച്ചാലാ. ആ ഇവിടെ കുറച്ച് എട്ടുകാലികളുണ്ടാ, ഇറങ്ങി വാടാ. അവൻ ചത്ത്, അവൻ ചത്ത്. ഓ അങ്ങോട്ട് പോവാ അവൻ, ഇപ്പം രക്ഷപ്പെടുമെന്ന് അവൻ്റെ വിചാരം. 10 എണ്ണത്തിനെ 10 എട്ടുകാലികൾ കൊന്ന്. എല്ലാത്തിനും തീ പിടിക്കട്ടെ, എല്ലാത്തിനും തീ പിടിക്കട്ടെ. ടിവിക്ക് തീ പിടിക്കുവോ? ആ വനുണ്ട് വനുണ്ട്. തീയും കൊണ്ട് ഓടുക. ഇപ്പം ടാസ്ക് എന്തോരമായി? ആ അത് കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പം ഇത് അൺലോക്ക് ആയില്ലേ ഗായ്സ്? നമുക്കങ്ങനെ റിവോൾവർ കിട്ടിയിട്ടുണ്ട്. എന്താ എണീക്കടാ. ആ നമുക്കങ്ങനെ റിവോൾവർ കിട്ടിയിട്ടുണ്ട്. എന്തുവാ? ഓ ഇത് നമുക്കിങ്ങനെ സൂം ചെയ്യാൻ പറ്റത്തില്ലല്ലേ. ഇത്രയും വലിയ പ്രശ്നം ഇവിടെ നടന്നിട്ടും ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. ആടാ ആടാ, ഇനി തോക്കും കൊണ്ടുള്ള പരിപാടിയാ. റിവോൾവർ. ഇതിനിടയ്ക്ക് വല്ല ഇരിപ്പുണ്ടോ? ഏതോ ഗെയിമറിൻ്റെ വീടാന്ന് തോന്നുന്നു. ഇറങ്ങി വാടാ, കള്ളപ്പെടുവാ. എനിക്ക് സ്പൈഡർ മാനെ ഇഷ്ടമാണ്, സ്പൈഡറിനെ ഇഷ്ടമല്ല. തോക്ക് തോക്ക് തോക്ക്. പോയി പോയി പോയി. ഒന്ന് വെടി വെച്ചോട്ടെ, ഒന്ന് വെടി വെച്ചോട്ടെ, ഒന്ന് വെടി വെച്ചോട്ടെ. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു. ഓ ഓടല്ലോ. ഓ പോയി. ഓ തുറക്ക്. ആ ഒളിച്ചാ നീ, നീ എവിടെ ഒളിച്ചാലും. തോക്ക് തോക്ക് തോക്ക്. വാടാ വാടാ. അവനെവിടെയോ വന്നിട്ട് ഒളിച്ചിട്ടുണ്ട് ഗൈസ്. എവിടെയാടാ നീ ഒളിച്ചത്? ചേട്ടാ തോക്കും കൊണ്ട് ഒരുത്തനെ അടിച്ചു വെടിവെച്ച് കൊല്ലാനും പറ്റിയില്ലല്ലോ. ഒരുത്തനെ വെടിവെച്ച് കൊന്നിട്ടേ അണ്ണൻ ഈ രാജ്യം വിടൂ. പൊട്ടിക്കണം, അപ്പം പൊട്ടിക്കുക. വെടിയുണ്ടാ തീരുവോ? നീ ഇവിടെ ഇത്ര നേരം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? അതാരാ? എല്ലാത്തിനെയും കൊല്ലണം ഗൈസ്. ഇത് കുറേ നേരമായല്ലോ. എൻ്റെ ഡിറ്റക്ടർ ഇല്ലേ, അത് വെച്ച് നോക്കാലോ.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെയൊക്കെ കുറവാണ്. ഇവിടെ ഒന്നും കാണിക്കുന്നത്. ആ ആ ഇതിൻ്റെ എവിടെയോ ഇരിപ്പുണ്ടെന്നാ. കുനിഞ്ഞു നോക്കിയാലാ. ആ ആ ദേ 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 ദേ. എടാ തോക്കെടുക്ക് തോക്കെടുക്ക് തോക്കെടുക്ക്. പോയി. ചത്തില്ല ചത്തില്ല ചത്തില്ല. ദേ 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 പൊട്ടിക്ക് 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 പൊട്ടിക്ക്. അവനെവിടെയാണ് ഒളിച്ചിരിക്കാൻ പൊട്ടിക്കാം. ഓ സ്പീഡ് കൂടുതലാ അവനിപ്പോൾ, സ്പീഡ് കൂടി. ആ അവനെവിടെയോ ഒളി. എവിടെ? ആ പൊട്ടാ പൊട്ടാ വെടി വെക്കടാ. ഓ എവിടെയോ ഒളിച്ചിട്ടുണ്ടേ. തുറക്കുമ്പോൾ തന്നെ പിടിക്കണം. ഓ കുട്ടിയില്ലടാ, അതിനവിടെ കൊള്ളാഞ്ഞേ. ദേ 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 എന്നാ പവറടാ ഇനി. എടാ ഇവിടെയല്ലേ വിളിച്ചത്? ഈ റൂം എനിക്കിഷ്ടമല്ല. വെടിവെച്ച് ഒരുത്തനെയും തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഒന്ന് എനിക്കറിയാമായിരുന്നു, കറക്റ്റായിട്ട് കൊടുത്ത്. ഇനി എനിക്ക് രക്ഷയില്ല മോനെ. ശേ ഇനി എനിക്ക് രക്ഷയില്ലെന്നല്ല, ഇനി ഒരുത്തനും രക്ഷയില്ല. ആ ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്. അങ്ങനെ ഗൈസ്, അങ്ങനെ സമാധാനപരമായിട്ട് നമ്മൾ എട്ടുകാലികളെ മൊത്തം കൊന്നിട്ടുണ്ട്. അവർ വരുമ്പോൾ അവർക്കൊരു സന്തോഷകരമായ ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കും അവർ വന്ന് കയറുന്നത്. കാരണം ഭയങ്കര സമാധാനമായിരുന്നു. ഇവിടെയും വരെ കണ്ടവർക്കറിയാം ഇത് ഭയങ്കര, ഞാൻ ഭയങ്കര സമാധാനമായിട്ടാണ് എല്ലാം ഡീൽ ചെയ്യാറ് എല്ലായിടത്തും. അതെ. ഇനി എൻ്റെ അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എട്ടുകാലികളെ മൊത്തം തീർത്തു. അപ്പോൾ നമുക്ക് അടുത്ത മിഷനായിട്ട് വരാം. കാരണം അടുത്ത വീട്ടിലായിരിക്കും നമ്മളെ പരിപാടി. ഇനി ഈ വീട്ടിൽ എട്ടുകാലികളെ മൊത്തം ഞാൻ തീർത്തിട്ടുണ്ട്. ഏകദേശം ഒരു 14ഓളം എട്ടുകാലികളെ ഞാൻ ഇവിടെ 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 ചുട്ട് കൊന്നിട്ടുണ്ട്. ഇവിടെ കിടപ്പുണ്ട് അവരുടെയൊക്കെ ബ്ലഡ്. ഇനിയും ഞാൻ തല്ലും കൊല്ലും. ശരി ഇനിയും ഞാൻ കൊല്ലും, ഒരുത്തിനും വെറുതെ വിടില്ല. അപ്പോൾ ഇതുവരെ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരെയും നമുക്ക് കാണാം.